ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങുന്ന സമയത്ത് ആ ഫോണിൻ്റെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ ഫോണിൻ്റെ ഡീറ്റെയിൽ, ആ ഫോണിന് എന്തൊക്കെ ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഫോണിൻ്റെ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന, ഇപ്പോൾ നിങ്ങൾ വാങ്ങിയ ഫോണാണെങ്കിൽ പോലും അതിനകത്ത് എന്തെല്ലാം സ്പെസിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് A to Z മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ അതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് GCPU monitor CPU RAM white എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള ആപ്ലിക്കേഷനാണ്. നല്ല രീതിയിൽ 1 മില്യൺ പ്ലസ് ഡൗൺലോഡ്സ് ഉള്ള ഒരു നല്ല ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള അതിൻ്റെ ഡീറ്റെയിൽസുകൾ പരിചയപ്പെടുത്താം. വളരെ ചെറിയൊരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് വളരെ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. Welcome to GCPU എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. താഴെ നമുക്കൊരു ടിക്ക് മാർക്ക് കാണാം, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇതുപോലൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് മെയിൻ മെമ്മറി എത്രയാണ്, നമ്മുടെ റാം, അതുപോലെ തന്നെ ഇപ്പോൾ എത്ര MB available ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ബാറ്ററി ലൈഫ് എത്ര mAhൻ്റെ ബാറ്ററിയാണ്, ബാറ്ററി കണ്ടീഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ CPU condition, CPU ഏത് പ്രോസസ്സറാണ്, ഒക്ടോകോറാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ CPU ഏതാണെന്നുള്ളതും സ്റ്റോറേജിൻ്റെ ഡീറ്റെയിൽസും, അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൻ്റെ റേഷ്യോ, അതുപോലെ തന്നെ നമുക്ക് നെറ്റ്വർക്ക് സ്പീഡ്, അതുപോലെ നമുക്ക് താഴെ നോർത്ത് ആൻഡ് സൗത്ത് ഈസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി, ഇവിടെ നമുക്ക് താഴെ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിനകത്തേക്ക് എന്തെല്ലാം സെക്യൂരിറ്റിയാണ്, ഫിംഗർ പ്രിൻ്റ് മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. അതിൻ്റെയൊക്കെ താഴെയായിട്ട് നമുക്ക് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് ആപ്പ്, എക്സ്പോർട്ട് ഡാറ്റ, അതുപോലെ തന്നെ റേറ്റ് ആപ്സ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ ജസ്റ്റ് ആദ്യം നിങ്ങൾക്ക് ഇവിടെ മെമ്മറി തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ മെമ്മറിയിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറിയുടെ കാര്യങ്ങൾ ജസ്റ്റ് സീരിയസ് ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. CPU എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. CPU-ൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം എൻ്റെ ഈ ഫോണ് 5G ഫോണാണ്. അതുപോലെ തന്നെ ക്വാൾകോം സ്നാപ് ഡ്രാഗണാണ് ഈ ഫോണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോറ്, അതുപോലെ മറ്റുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ CPUവിൻ്റെ സ്റ്റാറ്റസുകൾ കുറേ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓരോ കോറായിട്ട് കോർ 1, കോർ 2, അങ്ങനെ കോർ 8 വരെയുള്ളതുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ നമ്മൾ ഈ ഉപയോഗിക്കുന്നത് കോർ 8 ആണ്. CPU hardware ഏതാണെന്നുള്ളത്, സപ്പോർട്ട് ചെയ്യുന്നത് 5Gയോ 4Gയോ അങ്ങനെ ഏതാണെന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കും. അതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ GB എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ, ഇതിവിടെ സ്റ്റോറേജ് ഓപ്ഷൻ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് സ്റ്റോറേജിലും ഓരോന്നോരോന്ന് നമുക്ക് കാണാം. ബ്രാൻഡ് നെയിം, മറ്റുള്ള കാര്യങ്ങൾ, ബിൽഡ് നമ്പർ, സെക്യൂരിറ്റി, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് നിന്ന് കാണാം. നെറ്റ്വർക്ക് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ്, ഡൗൺലോഡിങ്, അപ്ലോഡിങ് സ്പീഡുകൾ, അതുപോലെ തന്നെ ഇപ്പം പിങ് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എത്ര Mbps, signal length, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം ബാറ്ററി കപ്പാസിറ്റി ഉണ്ട് ഈ നമ്മുടെ ഫോണിന്. നമ്മൾ എടുക്കാൻ പോകുന്ന ഫോൺ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ പോലും എത്ര പെർഫോമൻസ് ഉണ്ട്, ഗുഡാണോ അതോ നോട്ട് ഗുഡാണോ എന്നുള്ളതൊക്കെ. ഇത് നമുക്ക് 100% ഉള്ള ഒരു ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഫോണാണ്. അതുപോലെ ഇതിൻ്റെ ടെമ്പറേച്ചറും മറ്റുള്ള കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സ്ക്രീൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും, റിഫറൻസ് റേറ്റ്, HDR, അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതുണ്ട്, നമുക്ക് താഴോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ നിന്നും മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്തെടുക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.